ഈ മാനസിക രോഗമുള്ള ആളുകൾ, മാനസിക പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ടാകും. അവർ സ്വാഭാവികമായിട്ടും ചിലർ സ്വയം ഐഡൻറ്റിഫൈ ചെയ്യും, എനിക്ക് മാനസികമായ ഭയങ്കര പ്രശ്നമാണ്, ഡിപ്രഷനുണ്ട്, ആൻസൈറ്റി ഉണ്ട്, പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ചികിത്സ തേടും. ചികിത്സ തേടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണുകയോ സൈക്കാട്രിസ്റ്റിനെ കാണുകയോ ചെയ്യും. ചിലർക്കിത് മാനസിക പ്രശ്നം ഉണ്ടോ ഇല്ലേ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ളവർക്ക് സത്യത്തിൽ മാനസിക രോഗമുണ്ട് എങ്കിൽ, മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് ശാരീരികമായ കുറേ ലക്ഷണങ്ങളുണ്ടാകും. നമുക്ക് നോക്കാം ഏതൊക്കെ ലക്ഷണങ്ങളാണെന്നുള്ളത്. അതിലേതെങ്കിലും ഒരു ലക്ഷണം ഉണ്ടെങ്കിൽ ഉടനെ എനിക്ക് മാനസിക രോഗമുണ്ടെന്ന് പറയാനല്ല, പകരം മൾട്ടിപ്പിൾ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു എക്സ്പേർട്ടിൻ്റെ, ഒരു മാനസിക ആരോഗ്യ വിദഗ്ധൻ്റെ സഹായം തേടേണ്ടതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് മാനസിക രോഗത്തിൻ്റെ ശാരീരിക ലക്ഷണങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, സാധാരണയിൽ കവിഞ്ഞ്, സാധാരണ എങ്ങനെയാണ് നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അതങ്ങ് ഡൗൺ ആകും. ഡൗൺ ആയിട്ട് ഭയങ്കര ക്ഷീണം, ഉറക്കം, ഒന്നിനും താല്പര്യമില്ലാത്ത ഒരവസ്ഥ എന്ന് പറയുന്നത് മൂകത എന്ന് പറയില്ലേ, മുഖമൊക്കെ വാടിയിട്ട് ആരോടും മിണ്ടാൻ താല്പര്യമില്ല, ഒന്നിനും താല്പര്യമില്ലാതെ ഡൗൺ ആയി പോകുന്നുണ്ടെങ്കിൽ സ്വയം നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ മറ്റുള്ള ഒരാളെ നമുക്കിങ്ങനെ നോക്കാം, അയാൾ ഇന്നലെ വരെ നല്ല എനർജറ്റിക് ആണ്, അല്ലെങ്കിൽ കഴിഞ്ഞ മാസം വരെ, കഴിഞ്ഞ വർഷം വരെ, ഈയിടെയായിട്ട് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് എനർജി കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ അത് ഒരു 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 പക്ഷേ അങ്ങനെ പറയാം, ഒരു പക്ഷേ അത് മാനസികമായ പ്രയാസം അനുഭവിക്കുന്നുണ്ടാവാം. ഒന്നിലധികം ലക്ഷണങ്ങൾ നോക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതുപോലെ രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അകാരണമായ വേദനകളാണ്. പ്രത്യേകിച്ചും തലവേദന, വയറുവേദന ഇങ്ങനെ ഉണ്ടാകും. ഡോക്ടറെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു റീസണും പറയില്ല, എന്താണെന്ന് മനസ്സിലാവുകയില്ല. പക്ഷേ അത് മാനസിക പിരിമുറുക്കത്തിൻ്റെ, മാനസിക രോഗത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. സോ വെറുതെ തലവേദനയും വെറുതെ വയറുവേദനയും ഈ നേരത്തെ പറഞ്ഞ മൂകതയോട് കൂടെ ഉണ്ട് എങ്കിൽ വീണ്ടും കുറച്ച് സാധ്യതകൾ കൂടി വരികയാണ്. അതുപോലെ മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ശരീരഭാരവുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നെങ്കിൽ ഭാരം കുറഞ്ഞ ആൾ ഓവർ വെയിറ്റ് ആവും, വല്ലാതെ പൊണ്ണത്തടി തടിച്ച് വീർത്ത് പ്രതീക്ഷിക്കാത്ത രീതിയിൽ തടി കൂടും. തിരിച്ച് സംഭവിക്കാം, ആ ശരീരം മെലിഞ്ഞ് തീരെ ഇല്ലാതെ ശരീരം ക്ഷീണിച്ച് പോകുന്നൊരവസ്ഥ വരും. രണ്ടിലൊന്ന്, ഒന്നെങ്കിൽ കൂടിപ്പോവുക അല്ലെങ്കിൽ കുറഞ്ഞു പോവുക. ഇതുണ്ടെങ്കിൽ ഓർക്കുക, മാനസിക രോഗവുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. അതുപോലെ നേരത്തെ ക്ഷീണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ പോലെ മറ്റൊരു കാര്യമാണ്, സാധാരണഗതിയിൽ ഒരാൾ നല്ല വൃത്തിയിലെന്നും കുളിക്കാറുള്ള, നല്ല വസ്ത്രം ധരിക്കാറുള്ള, അയൺ ചെയ്തിട്ടുണ്ടാകും, ആ മുടിയൊക്കെ ചീകി ഒതുക്കി വെച്ചിട്ടുണ്ടാകും. ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആൾ ആ സാവധാനത്തിൽ വൃത്തിയിൽ നിന്ന് മെല്ലെ മാറിപ്പോവുകയാണ്. താടി മുടിയൊന്നും വൃത്തിയാക്കുന്നില്ല, നഖം വെട്ടുന്നില്ല, കുളിക്കാൻ വലിയ താല്പര്യമില്ല, സ്മെല്ല് വരുന്നു, വസ്ത്രങ്ങൾ അലക്കാതെ തന്നെ ഒന്നും രണ്ടും ദിവസം മൂന്നും ഇടുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഒരാൾ മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ മാനസിക നിലയിൽ ചെറിയ ചെറിയ വേരിയേഷൻ വന്നിട്ടാണെന്ന് മനസ്സിലാക്കണം. സോ ജീവിതക്രമങ്ങളിൽ വൃത്തി വല്ലാത്ത പിന്നെ സ്വാധീനിക്കുന്നുണ്ട്. ആ വൃത്തിയില്ലായ്മ തുടങ്ങുകയാണെങ്കിൽ മാനസിക രോഗിയുടെ ഒരു ലക്ഷണമായിട്ട് കാണണം. തീർച്ചയായും ഒരു എക്സ്പേർട്ടിനെ കാണാൻ ശ്രമിക്കണം. അതുപോലെ അടുത്തൊരു കാര്യമാണ് സോഷ്യൽ വിഡ്രോവൽ. ഈ സമൂഹമായിട്ടുള്ള എല്ലാ അടുപ്പത്തിൽ നിന്നും ഇങ്ങനെ പിൻവലിഞ്ഞ് കളയും. ആ സുഹൃത്തുക്കളുമായിട്ട് ബന്ധം ഉണ്ടാവില്ല, ബന്ധുക്കളെ വീട്ടിലൊന്നും പോകാൻ താല്പര്യം ഉണ്ടാവില്ല, ജോലി സ്ഥലത്ത് പോകാൻ താല്പര്യം, ആളുകൾ കൂടുന്ന ഇടത്തേക്കൊന്നും പോവില്ല, ആരെയും വിളിക്കില്ല. മീൻസ് ആളുകളിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന് മെല്ലെ പിൻവലിയുക. പൊതു ഫംഗ്ഷനൊന്നും കല്യാണത്തിന് പോകില്ല, പിന്നെ മീറ്റിങ്ങുകൾക്ക് പോകില്ല. അങ്ങനെ ആളുകൾ കൂടുന്ന ഒരിടത്തും പോകാൻ താല്പര്യം കാണിക്കാതെ വരുന്നുണ്ടെങ്കിലും അതും ഒരു മാനസിക പ്രശ്നത്തിൻ്റെ ലക്ഷണം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ശാരീരികമായി പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗികമായുള്ള കഴിവുകളും ശേഷികളും വല്ലാതെ കുറഞ്ഞു വരിക, ശീഘ്രസ്ഖലനം ഉണ്ടാവുക, ഒട്ടും താല്പര്യമില്ലാതിരിക്കുക, സെക്സുമായുള്ള ചിന്തകൾ പോലും ഇല്ലാതിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം മാനസികമായിട്ട് ബന്ധമുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ നേരത്തെ തലവേദന, വയറുവേദന പറഞ്ഞതുപോലെ വയറുമായി ബന്ധപ്പെട്ട സ്ഥിരമായ അസ്വസ്ഥതകൾ, ഒരിക്കൽ വേദന ഉണ്ടാവുക, പിന്നെ ദഹനക്കുറവുണ്ടാവുക, പിന്നെ ഭക്ഷണം വേണ്ടാന്ന് തോന്നുക, ഗ്യാസ് ട്രബിൾ വരിക, പുളിച്ചത് കെട്ടുക, ഇങ്ങനെ വയറുമായി ബന്ധപ്പെട്ട സ്ഥിരമായ അസ്വസ്ഥതകളാണ്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല എങ്കിൽ അത് മാനസികവുമായിട്ട് നല്ല ബന്ധമുണ്ട്. അതുപോലെ നേരത്തെ ഈ ക്ഷീണത്തിൻ്റെയും മൂകതയുടെയും സോഷ്യൽ വിഡ്രോവലൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണ് മുഖത്ത് നോക്കി സംസാരിച്ചു കൊണ്ടിരുന്ന ആൾ പിന്നെ മുഖത്ത് നോക്കില്ല എന്നുള്ളതാണ്. എപ്പോഴും താഴേക്ക് നോക്കിയിരിക്കും, താഴേക്ക് നോക്കി നടക്കുക, എപ്പോഴും താഴേക്കാണ്, ആളുകളുടെ മുഖത്തേക്ക് കൊടുക്കില്ല, ഐ കോണ്ടാക്ട് ഒട്ടും കൊടുക്കുന്നില്ല എങ്കിൽ കോൺഫിഡൻസ് വല്ലാതെ കുറഞ്ഞു എന്നുള്ളതാണ്. സോ മാനസികമായ പ്രശ്നം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക. അതുപോലെ അടുത്തൊരു കാര്യമാണ് എന്താ ചെയ്യേണ്ടതെന്നറിയാത്ത രീതിയിൽ ഉള്ള ഒരു പെരുമാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഇരിക്കുമ്പോഴാണ് തോന്നുക നടക്കണം തോന്നുന്നു, എഴുന്നേറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, നടക്കുമ്പോൾ തോന്നും ഇരിക്കണമെന്ന്, ഇരുന്ന് കഴിഞ്ഞാൽ തോന്നും കിടക്കണമെന്ന്, എന്താ ചെയ്യേണ്ടത്, ഒരു സ്ഥലത്ത് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ സ്വയം തന്നെ മനസ്സിലാവില്ല ഞാൻ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന്. ഇപ്പോൾ നമുക്കൊരു ക്ഷീണം തോന്നി ഇരിക്കാൻ തോന്നുമല്ലോ, അങ്ങനെ ഇരിക്കും. പക്ഷേ അതിന് പകരം അങ്ങനെ ഇരുന്ന ഉടനെ തോന്നുകയാണ് അല്ല നിൽക്കണമെന്ന് തോന്നുന്നു, നിന്ന ഉടനെ നടക്കണം തോന്നുന്നു. അങ്ങനെ ഒരു സ്ഥലത്തും ഉറച്ചു നിൽക്കാത്ത രീതിയിൽ പിടച്ച് കളിക്കുന്നുണ്ടെങ്കിൽ അതും മാനസികവുമായിട്ട് നല്ല ബന്ധമുണ്ട്. അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറയാവുന്ന, നേരത്തെ ഇങ്ങനെ സൂചിപ്പിച്ചതുപോലെ വയറുവേദന, തലവേദന എന്നൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അത് കുറയുന്നതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ഇൻഫെക്ഷൻസാണ്. കണ്ണിന് പിന്നെ ഇൻഫെക്ഷൻ, ജലദോഷം, വിട്ടുമാറാത്ത ജലദോഷം വരിക, ഇടയ്ക്കിടയ്ക്ക് പനി വരിക, വയറിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുക, മൂത്രത്തിൽ പഴുപ്പ് വരിക, എപ്പോഴും ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതും മാനസികവുമായിട്ട് ബന്ധമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഓർക്കുക, ഈ പറഞ്ഞ ഓരോ ലക്ഷണങ്ങളും നേരിട്ട് മാനസിക രോഗമാണെന്ന് വിധിയെഴുത്താൻ പറ്റില്ല. പകരം മാനസികമായ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുകയും ഇതിൽ മൾട്ടിപ്പിളായ ലക്ഷണങ്ങൾ കാണിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാനസിക രോഗത്തിലേക്ക് തന്നെ നയിക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തീർച്ചയായും മറ്റെല്ലാ രോഗവും പോലെ, പനി പോലെ, ജലദോഷം പോലെ, മറ്റ് രോഗം പോലെ തന്നെ മാനസികമായ ബുദ്ധിമുട്ടിനും ഇപ്പോൾ കൃത്യമായ ചികിത്സകളുണ്ട്. നല്ലൊരു സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കതിന് പരിഹാരം കാണാൻ പറ്റും. എക്സ്പേർട്ടിനെ കാണാൻ ഒട്ടും മടിക്കേണ്ട കാര്യമില്ല. ഏതായാലും ഇതുപോലുള്ള ധാരാളം വീഡിയോകൾ മുമ്പും ചെയ്തിട്ടുണ്ട്. അത്തരം വീഡിയോകൾ വേണ്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തും വീഡിയോസുകൾ ലഭിക്കുന്നതാണ്. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ mujeeb, M T vlog.